കാനനവാസ്. എവിടെ പോകുന്നു? ത്രിസന്ധ്യ സമയത്ത് നിലവിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എവിടെ പോകുന്നു?
നാരായണ, എന്ന് തുടങ്ങണോ എന്റെ മുഖത്ത് നോക്കി ഞാൻ സംസാരിക്കാൻ?
എന്തോ അതിന് ഞാൻ പിള്ളേരുടെ അമ്മയുടെ മുഖത്ത് നോക്കി സംസാരിച്ചല്ലോ. ഞാൻ ക്യൂടെക്സൈൽ നോക്കിയല്ലേ സംസാരിച്ചേ.
ഇപ്പൊ ഞാൻ എവിടെ പോകുന്ന നിനക്ക് അറിയണം അല്ലേ?
ആ, എവിടെയാ പോണേ?
ഇപ്പൊ പറയുന്നില്ല, സൗകര്യമില്ല എനിക്ക് പറയാന്.
അല്ല, അങ്ങനെ പറയാം, പറഞ്ഞില്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഇതായിരിക്കും.
അയ്യോ, ത്രിസന്ധ്യ സമയത്ത് ഞാൻ ഇറങ്ങുന്നത് എന്റെ വീട് എന്റെ ഇഷ്ടം. ഏ, ഇഷ്ടമുള്ള പോലെ ഞാൻ പ്രവർത്തിക്കും.
അതെ അതെ, അത് കറക്റ്റാ, അത് അത് കറക്റ്റാ.
ഇയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ നിന്നാ മതി. ആ,
എന്നാലും എങ്ങോട്ടാ പോണേന്നൊന്ന് പറയാം.
അത് ഞാൻ പറയാം. അതിനു മുമ്പ് എന്റെ അമ്മാവൻ വരുന്നുണ്ട്. എന്റെ അമ്മാവൻ റിട്ടയർഡ് കേണലാന്നറിയാലോ.
എനിക്കറിയാം, അമ്മ റിട്ടയർഡ് കേളനാണെന്ന് എനിക്കറിയാം.
എന്ത്?
റിട്ടയർഡ് കേളനല്ലേ?
ആ, കേണല്.
അറിയാം.
ആ, അപ്പൊ അമ്മാവൻ ഇവിടെ പൊടിയൊന്നും ഇഷ്ടമല്ല, ഡസ്റ്റ് ഇഷ്ടമേ അല്ല അമ്മാവന്.
ഡെസ്ക് ഇഷ്ടമല്ല, ഞാനത് അങ്ങ് തല്ലി ഓടിക്കട്ടെ.
ഡസ്റ്റ് ഇഷ്ടമല്ലെന്നാണോ പറഞ്ഞത്? ഡസ്റ്റ് പൊടി ഇഷ്ടമല്ലാന്ന്.
പൊടി ഇഷ്ടമല്ലേ?
ആ, അതുകൊണ്ട് ഇവിടെ ഒരു പൊടിയും കാണത്തില്ല, നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടേക്കണം.
ഞാനേ ഒരു കാര്യം ചെയ്തോട്ടെ, ഈ ഈ തറ ഞാനിങ്ങനെ തുടച്ച് തുടച്ച് കണ്ണാടി പോലെ ആക്കിയ കുഴപ്പമുണ്ടോ?
കണ്ണാടി പോലെ ആക്കണ്ട.
എന്നാ ശരി, കണ്ണാടിയുടെ തൊട്ടുപ്പുറം വെച്ച് ഞാൻ പണി നിർത്തിക്കാം.
ആ, അത് മതി.
ആ ആ,
ഞാൻ പറയുന്നതിന് അപ്പുറത്തേക്ക് നാരായണൻ ഒന്നും ചെയ്യണ്ട.
ഞാൻ ചെയ്തിട്ടില്ലല്ലോ ഇന്ന് വരെ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എനിക്ക് അങ്ങനത്തെ നട്ടലുള്ള ആളാണോ ഞാൻ?
ആ, പിന്നെ അമ്മാവന് കഞ്ഞിയാണ് ഇഷ്ടം.
ആ,
കഞ്ഞിയും പയറും മസ്റ്റായിട്ട് ഉണ്ടാക്കണം.
അതുണ്ടാക്കാം. എനിക്ക് കഞ്ഞിയും പയറും മസ്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാം.
ഞാനെന്നാ ക്ലബിൽ പോയിട്ട് വരാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏ
നട്ടല് തന്നെയാണ്. ഏ ഒന്നുമല്ല, നട്ടല് തന്നെയാണോ എന്ന്
പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ.
ആ,
വരുമ്പോ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല. ആ പിന്നെ പോയിട്ട് വരുമ്പം ഒരുപാട് താമസിച്ചിട്ട് ഞാൻ ഉറങ്ങിയതിന് ശേഷം വരുന്നതെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ, വരുന്നതെങ്കി
ടിങ് ടോങ് അടിക്കൂലേ, ആ ടോങ്ങിന് ഞാൻ ഡോറിൻ്റെ അടുത്തുണ്ടാവും. വരെ.
അതറിഞ്ഞാ മതി.
ആ, അപ്പൊ ടോങ്ങിന് കാണാം.
ആ, അപ്പൊ ശരി. ആ, വാലും ചുരുട്ടി ഇവിടെ അടങ്ങി ഇരുന്നോണം.
ടിങ്ങിൻ ഇരുന്നോളാം.
ആ, നാമം ചൊല്ലിരുന്നു.
എൻ്റെ പെണ്ണുമ്പിള്ള ഇവിടുന്ന് പോയി കഴിഞ്ഞാണല്ലോ ഞാൻ ഹിറ്റ്ലറിലെ സോമനാവും. എൻ്റെ ചില ചില സന്തോഷകരമായ നിമിഷത്തിലേക്ക് ഞാൻ കടക്കും. എടാ ശ്രാവണേ, എടാ അവൾ ഇവിടുന്ന് ക്ലബിലേക്ക് പോയിട്ടുണ്ട്.
പോയാളിയാ?
പിന്നെ പോയി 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 പോയി. പിന്നെ നീ തന്ന സി ഡി ഇന്നെങ്കിലും എനിക്ക് കംപ്ലീറ്റ് ചെയ്തൊന്ന് കാണണം.
ഏ, നീ ഇന്ന് കണ്ടേ പറ്റൂ. കാരണം ഇത് വൈകുന്നേരം ആകുമ്പോ സുമ ഇവിടുന്ന് പോകും. എനിക്കും ഒന്ന് കാണാനുള്ളതാണ്.
ആ ശരി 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 ശരി, നീ എന്തെങ്കിലും ആവട്ടെ, ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഓക്കെ ആക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ. പോയോ അവള്? ആ ഇന്നെങ്കിലും എന്ന് കാണാൻ നോക്കിയാലും ഈ സി ഡി കണ്ട് തീരണയ്ക്കുമ്പോ എന്തെങ്കിലും പ്രശ്നം വരും. ഇന്ന് ഒരു പ്രശ്നം ഉണ്ടാവുക, അവൾ അർദ്ധരാത്രിയിലല്ലേ വരുള്ളൂ. അതിക്ക് മുമ്പ് ഈ സാധനം മൊത്തം ഞാൻ കണ്ട് തീർന്നിരിക്കും.
എടാ സണ്ണി, എന്റെ ഗംഗയെ നീ എന്ത് ചെയ്യാനാടാ പോകുന്നത്? പറയടാ. അവളെ കണ്ട മന്ത്രവാദികളെയൊക്കെ ഏൽപ്പിക്കാനാണോ നിന്റെ പുറപ്പാട്? സമ്മതിക്കില്ലടാ, ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല.
നകുല, ഞാൻ
വേണ്ട, നീ ഇനി ഒരു അക്ഷരം പറയണ്ട.
ഹലോ എടാ
ഹലോ,
കണ്ടടാ ഞാൻ എന്റെ ഗംഗയെ.
പോത്തെ, നീ ഏത് സി ഡിയാ തന്നെ?
എന്തളിയാ?
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സിനിമയില്ലാന്ന് പറഞ്ഞിട്ട് ഈ മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ ഈ സൈസ് പടത്തിൽ അഭിനയിക്കുവോ?
എന്റെ അളിയ ആദ്യം സിനിമ വരും, പിന്നെ അത് വരുവളിയാ.
അപ്പൊ മണിച്ചിത്രത്താഴ് സിനിമ ആദ്യം വന്നതിന് ശേഷമാണോ ഇത്?
ഓ ഇവന്റെ കാര്യം
അയ്യോ ഒന്നാ ശരി ശരി ശരി. എന്ത് ഇടപാടാ ഇത്? അത് എടുത്ത ഇടപാടായി പോയി. ഒരു
എവിടുത്തെ
ഇതാരാ ഇതെന്തിനാ ഫീസ് ഊരിയേ?
എന്തിനു ഫീസ് ഇരുന്ന?
ആ
ഈ സർക്കാർ സൗജന്യമായിട്ട് നടത്തുന്നതല്ലേ കെ സി ബി.
ആ
ബില്ലടക്കണ സമയത്ത് പിഴയോടുകൂടി ബില്ലടക്കണ സമയം കഴിഞ്ഞു.
അല്ല
ഒരിക്കൽ വിളിച്ച് പറഞ്ഞിരുന്നു, ഊരിയെടുത്ത് ഞാൻ പോന്നു.
അല്ല പോരുത്.
എന്ത്?
ഈ വീട് ഏത് വീടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായായിരുന്നു?
ആ
ഈ വീട് ഭരിക്കണ ആരാണെന്ന് മനസ്സിലായിരുന്നു?
അറിയാം.
ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇത് എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കില്ലായിരുന്നു.
ആ എനിക്കറിയാന്നേ,
<laughs> ആരാണ് ഈ വീട് ഭരിക്കണത്?
ഇവിടുത്തെ പെണ്ണുമുള്ള ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്, പലതും കേട്ടിട്ടുമുണ്ട്.
ആണോ? അല്ല, അപ്പം അപ്പം നിങ്ങൾ എന്ത് പറഞ്ഞാലും ഈ സാധനം നിങ്ങൾ കുത്തില്ല.
ഇല്ലെന്നേ, സർക്കാർ എനിക്ക് ശമ്പളം തരുന്നത് സർക്കാരിന്റെ ജോലി ചെയ്യാനായിട്ടാണ്. ഈ ജോലി കിട്ടിയത് വളരെ കഷ്ടപ്പെട്ടാണ്. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായതിനു ശേഷമാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്, മനസ്സിലായില്ലേ?
ആ ആ
അതുകൊണ്ട് സർക്കാർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഈ ഫീസ് ഊരിക്കൊണ്ട് പോകുന്നു.
എന്താ അപ്പൊ എന്ത് വന്നാലും നിങ്ങൾ കുത്തൂല കുത്തൂല.
വെക്കും, കുത്തും. ആദ്യം പൈസ അവിടെ കൊണ്ട് അടയ്ക്കണം പിഴയോടുകൂടി, എന്നാ ഞാൻ ഇവിടെ തിരിച്ചുകൊണ്ട് കുത്തും.
സാറ് പ്ലീസ്, ഒരു കാര്യം, ഞാൻ കാല് പിടിക്കാം. ഞാനാണ് ഈ വീട്ടിലെ ഭാര്യ, നട്ടല്ലില്ലാത്തവനാണ്. എങ്കിലും സാർ ഇത് ഒരു കുത്തു കുത്തിക്കഴിഞ്ഞാൽ സാർ കുത്തുന്നു, ഞാൻ ഊരുന്നു.
സിമ്പിളാണ്.
അതെ അതെ
നിങ്ങൾ അവിടെ പൈസ കൊണ്ട് അടയ്ക്കുന്നു, ഞാനിത് കുത്തുന്നു.
സാറേ, സാറേ സാർ അങ്ങനെ പറയരുത് സാറേ.
ഞാൻ ഞാനൊരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നേ.
അല്ല അല്ല, അതാ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഏ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ കാണാൻ പറ്റിയില്ല, ഇടി കാണാൻ പറ്റിയില്ല എന്ന്.
എന്തുവാടാ, എന്തു സംഭവം? എന്തുവാ? എന്തുന്ന് എടാ, നീ പെട്ടെന്ന് കണ്ടിട്ട് അല്ലേ എനിക്ക് വീട്ടിൽ കൊണ്ട് സുമ വരുന്നുമ്പേ കാണാനുള്ളത്.
ഇവിടെ സുമ വരണേക്കുമ്പോ കാണാനില്ല. ഞാനിവിടെ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് ബില്ല് അടച്ചില്ലായിരുന്നു. ദേ ഈ പുള്ളി വന്ന് ഫീസ് ഊരി.
വലിച്ചു കിടക്കണ്. ഇനിയിപ്പോ എന്ത് ചെയ്യൂലേ?
ഇതിപ്പോ ഇവൻ കുത്തിക്കഴിഞ്ഞാലാണെങ്കിൽ ഇത് ഓണായിട്ട് ഈ സി ഡി പുറത്തെടുക്കാൻ പറ്റുള്ളൂ.
നീ അവൻ്റെ അടുത്ത് കുത്തിക്കേ നോക്ക്.
ഞാൻ പറഞ്ഞിട്ട് കേക്കണ്ടേ
ഇപ്പൊ സംഭവം അണ്ണാ ഒന്ന് കുത്തിക്കൊടന്നാർ, പയ്യനെത്തി ആവശ്യമുണ്ട്, കുത്തിക്കൊടു.
ചേട്ടാ?
ബില്ലുകൊണ്ട് അടയ്ക്ക്, പൈസ കൊണ്ട് അടയ്ക്കുന്നേ.
ഏ അല്ല, ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, ജസ്റ്റ് ഒന്ന് കുത്തുന്നു, ഞാനപ്പോ ഊരുന്നു.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടയ്ക്കുന്നു, ഞാൻ കൊണ്ട് കുത്തുന്നു, തീർന്നല്ലോ.
അല്ലാതെ നടക്കില്ല
ഇല്ല, നടക്കില്ലെന്നേ, നടക്കില്ല. ഞാൻ പോട്ടാ.
നിൽക്കില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
സാറേ, പോരുത്.
ആ പൈസ അടയ്ക്കാൻ നോക്കോ.
മിനിറ്റ് ഒരു മിനിറ്റ്. ഇലക്ട്രിസിറ്റി ബോർഡിലുള്ള ചില പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഒന്നും ഇല്ല, ചെറുതായിട്ടൊക്കെ അടിക്കുന്നവരാ.
ആ ആ വെള്ളം അടിക്കൂലേ
ഓ, നീ ഒരു അറുപത് കൊടുത്തിട്ട് ഒന്ന് പീസ് കുത്താൻ പറ.
സാറോട് വിജയാണ് സാറേ.
ഓ സുമ വരയും ചെയ്യോതാ.
സാറേ
എന്താ?
സാറേ കേൾക്കണ്ടെന്ന് തോന്നരുത്, വെള്ളം അടിക്കുവോ?
അടിക്കും.
അടിക്കുവോ? കോച്ചാണെങ്കിൽ
ആഹാരത്തിന് മുമ്പ്, ആഹാരത്തിന് മുമ്പും പിമ്പും.
കോച്ചല്ലെങ്കിലോ? ബിംബുണ്ടോ? എന്നോടൊരു കാര്യം ചെയ്യട്ടെ
എടുത്തിട്ട് പോ.
സാറേ, ഞാനിപ്പോ ഇങ്ങ് വരാം.
ആ പോയിട്ട്
നേരത്തെ പറയണ്ടായിരുന്നു
സംഭവം എന്താണെന്നറിയോ, അവരങ്ങനെ മദ്യപിക്കുന്ന പയ്യനൊന്നുമല്ല, നല്ല ഡീസൻ്റ് ആണ്.
ആ ആ
മാത്രമല്ല അമ്പലത്തിൽ പോകാൻ വേണ്ടി വ്രതമൊക്കെ എടുത്തിരിക്കുകയാണ്, ഭക്തനാണ്.
ഓ, അമ്പലത്തിൽ പോകാൻ വെറുതെ എടുത്തിരിക്കുകയായിരുന്നോ?
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സാറിന് വേണ്ടി അവനങ്ങെടുത്ത് തരുന്നതാണ്.
അത് കുഴപ്പമില്ല.
വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ, നമ്മളെല്ലാം ഡീസൻ്റ് ആണ്.
സാറേ. ഒരൊറ്റ വലിയങ്ങ് വലിച്ചേ, മൂക്കിലൂടെ അല്ല വായിലൂടെ വലിക്കാനാ പറഞ്ഞു. ഇനി കുത്താലോ,
എന്തോന്ന്
ഇത് പീസേ കുത്താലോ.
ഞാൻ ഇപ്പൊ മദ്യപിച്ചില്ലേ, ഇനി ഞാൻ ജോലി ചെയ്യില്ല,
ആ അല്ല അല്ല അതെന്നാ സാറേ, അപ്പൊ ഇനി തൊടില്ല.
ഞാൻ തൊടില്ല.
അപ്പൊ ഇതെന്നാ ഇയാൾക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ, ഇത് ഞാൻ കഴിച്ചതിന് ശേഷം ഞാൻ പീസ് കുത്തൂലെന്ന്?
ഇയാളെന്നോ?
ആ സാറിന്
നിങ്ങളെന്നെ നിർബന്ധിച്ച് തന്നെയല്ലേ ഇത്?
സാർ ഒരു കാര്യം ചെയ്യും, പറഞ്ഞോളെ, ഞാൻ വിടട്ടെ ഞാൻ.
പറഞ്ഞു. പാവം പയ്യനാണ്, അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇരിക്കുന്ന പയ്യൻ, ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പയ്യൻ. നിങ്ങൾക്ക് വേണ്ടിയാണ് അവൻ പൊന്നുപോലെ ചോദിച്ച സാധനം കൊണ്ടുവരുന്നത്.
ജാഗ്രതയിലായിരുന്നു നീ ഇപ്പൊ ഇങ്ങ് ഇങ്ങ് എന്താ ഒഴിച്ചോ?
ഒഴിച്ചോടോളിയാ.
ആ ഇതൊക്കെ നമുക്ക് എത്ര നേരം വേണം ഇനി ഇതൊക്കെ വെള്ളം ഒഴിക്കാൻ. ഇത് ഇതൊന്നും വെള്ളം ഒഴിക്കാൻ അടിക്കേണ്ട സാധനങ്ങളാ ഇതൊക്കെ.
ആരുടെ കുത്താൻ പറ.
സാറേ സാറേ
അത് സംഭവം വെച്ചാല്
നാരായണ,
എൻ്റെ അമ്മേ,
ഇതൊക്കെ ആരാ നാരായണ? ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയപ്പോഴത്തേക്ക് നിങ്ങൾ എന്തേ കാണിക്കുന്നേ? നിങ്ങൾ കണ്ട് കൂട്ടുകാരല്ലേ ഇവിടെ വലിച്ചു കയറ്റി കേൾക്കുന്നോ?
അല്ല ഇത് ഇത് കൂട്ടുകാരല്ല, ആ ഇത് കെ എസ് ബിക്കാരനാ, കെ എസ് ഇ ബിക്കാരൻ.
പിന്നെ കെ എസ് ബിയിലെ ജോലിക്കാരന് എന്താ കുടിക്കുന്നേ?
കട്ടൻ ചായ, കട്ടൻ ചായ.
കട്ടൻ ചായ കുപ്പിയിലൊഴിച്ച് കുടിക്കാണ്.
ഞാൻ കണ്ട് ഞാൻ കണ്ട് മദ്യക്കുപ്പി മാറ്റുന്ന ഞാൻ കണ്ട്.
അയ്യോ, കുപ്പിയിലാക്കിയ കട്ടൻ ചായ അത്.
ആ അതെ അതെ,
ഞാനൊരു കുറച്ച് സമയം കൊണ്ട് മാറി നിന്നപ്പോഴത്തേക്ക് നിങ്ങളിവിടെ ഒരു ബാറാക്കുമല്ലേ?
നമ്മുടെ പിള്ളേരുടെ അമ്മേ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അമ്മാവൻ ഇവിടെ വരുമല്ലോ, ഈ അമ്മാവൻ വന്ന സമയത്ത് ഞാൻ നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ ആർക്കാണ് അതിന്റെ കുറച്ചിൽ?
ആ ആ
ഞാനങ്ങനെ വെറുതെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഭഗവാനെ കാത്തിരക്ഷിക്കണേ, ഈ ഇലക്ട്രിസിറ്റിയിലെ ഇവൻ വന്നിട്ട് ആ അതെ ഏത് സംഭവമാണെങ്കിലും ആ ആള് വന്നിട്ട് ഫീസ് ഊരി ഫീസ് ഊരി കഴിഞ്ഞപ്പോ അമ്മാവൻ വന്നേക്കുമ്പോൾ നമുക്ക് കറണ്ട് വേണ്ടേ?
കെ സി ബി
അതിനു വേണ്ടി ഞാൻ മദ്യം ഒഴിച്ചു കൊടുത്ത് അവനെ ഫീസ് കുത്തിക്കാനുള്ള പരിപാടി നോക്കുമായിരുന്നു.
ഞാൻ ഓൺലൈൻ വഴി കറണ്ട് ബില്ല് അടച്ചിട്ടുണ്ട്.
ഉം
അത് തന്നെയല്ലേ ഈ രാത്രി വന്ന് ഈ സന്ധ്യ സമയത്ത് വന്ന് ഫീസ് ഊരാൻ ഇയാളാര്? ദേ നോക്ക്, ഓൺലൈനിൽ വന്ന് ഞാൻ കറണ്ട് ബില്ല് അടച്ചെന്ന് കണ്ടോ?
ഓ ഏ ഓൺലൈനില്
ആ ഓൺലൈൻ അടച്ചിട്ടുണ്ടല്ലേ?
ആ
അവിടെ അല്ല,
ശരി.
ഫീസ് കുത്ത്,
ഫീസ് കുത്തരുത്, ഫീസ് കുത്തരുത്,
ഏ എടോ പൈസ അടച്ചാ പിഴ കൂടി പൈസ അടച്ചു. അപ്പൊ ഇനി ഞാൻ കൊണ്ട് കുത്തും,
ഇല്ല ഫീസ് കുത്തരുത്,
ഫീസ് കുത്ത്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് മാറിയിട്ട് ഫീസ് കുത്ത്.
ഫീസ് കുത്തരുത്, കുത്തരുത്.
ഞാൻ കുത്താം. ഏ
കുത്തിയാ നിന്നെ ഞാൻ കുത്തിക്കൊല്ലും.
എടാ കുത്തിയിരിക്കണം,
അവൻ കുത്തിയിരിക്കും, അവൻ അവിടെ കുത്തില്ല.
കുത്തിയിരിക്കാനാണ് പറഞ്ഞത്, ഫീസ് കുത്താനാ പറഞ്ഞത്.
ഫീസ് കുത്തിയാ നിന്നെ ഞാൻ കുത്തും, നോണ പറയരുത്.
എടാ നാരായണ, ഈ വീട്ടിലെ ഭർത്താവ് ഞാനാ, ഞാൻ പറയുന്ന പോലെ താൻ കേട്ടോണം.
ആ ഏ ഈ വീട്ടിലെ മീശയുള്ള ഭാര്യ ഞാനാണെങ്കിൽ കുത്തിക്കാൻ സമ്മതിക്കില്ല.
നിങ്ങൾ ഭാര്യ പറഞ്ഞു ഞാൻ കുത്തണ.
എന്താ എന്താ ഇവിടെ?
അമ്മാവാ, ഞാൻ ഓൺലൈനിൽ കറണ്ട് ബില്ല് അടച്ചതാ, ഇയാൾ ഫീസ് കുത്തുന്നില്ല.
ഫീസ് കുത്തറ.
അമ്മാവ ഫീസ് കുത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്നാ?
ഞാൻ കുത്തി കുത്തി.
ഫീസ് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമ്മക്ക് ഇവിടെ സംസാരിക്കാം.
തെറ്റാണ്. അതെ, തെറ്റാണ്.
എന്തുവാടാ ടി വിയില്?
എടാ മോനെ, തെറ്റ് ചെയ്യാത്തത് ആരാടാ?
ഏ അയ്യോ ദൈവമേ, ഈശ്വരാ.
നിങ്ങൾ എന്തോന്ന് കാണട്ടെ മനുഷ്യ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
നിങ്ങൾ കേബിൾ എടുക്കത്തില്ല, ഇതൊന്നും കാണണ്ട, നല്ല സിനിമ.
അങ്ങോട്ട് തിരികെ,
അയ്യോ പൊക്കം കൂടി പോയില്ല.
അയ്യോ
പൊന്നാടി അണിയിക്കണം. ആ എന്നെയല്ലേ. ഓ അതേതായാലും നന്നായി. ആ പുത്തി എനിക്ക് നേരത്തെ പോയില്ല.
എന്റെ ദൈവമേ, എടാ വൃത്തികെട്ടവനെ, നീ ഇങ്ങനെ ഒരു സാധനമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്റെ ഭഗവാനെ, എന്നെ മരുമോളെ ഇങ്ങനെ ഒരു സാധനത്തിനാണല്ലോ കെട്ടിച്ചു കൊടുത്തത്. എടാ ഇത് നാട്ടിൽ ആരെങ്കിലും പറഞ്ഞാൽ ഈ വീട്ടിനകത്ത് ആരെങ്കിലും കേറോടാ? ഞാനും എന്റെ മരുമോളും കൂടെ എങ്ങനെ ഈ നാട്ടുകാരുടെ മുഖത്ത് നോക്കൂടാ? നീ ഒരു കാര്യം ചെയ്യ്, ഈ വീടിന്റെ നടയില് ഒരു റൗണ്ടിനകത്ത് എ എന്ന് എഴുതിക്കൊണ്ട് തൂക്ക്. അപ്പൊ പിന്നെ ആരും അറിയില്ലല്ലേ. ഞാൻ കാര്യം പറയാം മരുമോളെ, വാ.
അമ്മാവാ.
എനിക്കിങ്ങനെ ഒരു മരുമോളുമില്ല, ഇതേ ഒരു വീടുമില്ല, എടി നമുക്കിങ്ങനെ സ്വന്തക്കാരുമില്ല, നമുക്ക് കിടന്നു വരാൻ പറ്റിയൊരു വീടാണ്. ഇറങ്ങടി, എന്തിനാ ഇറങ്ങടി, ഇറങ്ങടി, ബാടി എന്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇറങ്ങ്. ഈ വീട്ടിലൊക്കെ മനുഷ്യരായിട്ടുള്ളവര് വാ വാ.
നാരായണ, മതിയായ നാരായണ, നിങ്ങൾക്ക് നട്ടല്ലെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചത്.
അല്ല അത്
നിങ്ങൾ ഇത്ര വൃത്തികെട്ടവനാണ് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. അമ്മാവനിനി മരത്തില്ലെന്ന് പറഞ്ഞല്ലേ പോയത്.
അവൻ വന്നില്ല.
ഇങ്ങനെ ഭർത്താവിനെ ഇനി എനിക്ക് വേണ്ടോ?
തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുണ്ട് ഗോപു?